ഇന്നത്തെ പുതിയൊരു കത്തിയാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. അന്നേരം നമ്മളെ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇങ്ങോട്ട് കാണി.
അന്നേരം ഇന്നിപ്പോൾ രാവിലെ ഒന്നും വെച്ചിട്ടില്ല. അന്നേരം വെക്കാനുള്ളത് ശ്യാമാട്ടപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അന്നേരം എന്താണ് ഇന്നത്തെ നമുക്ക് ആണ് കേട്ടോ. മീനിനെയൊക്കെ കഷ്ണം കഷ്ണമാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പൊന്നൂസേ, മീനെ മുറിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
ചോര.
അന്നേരം നമുക്ക് മുറിക്കേണ്ട പണിയില്ല കേട്ടോ. ഇതെന്ത് മീനാ ഷാ?
ഉം.
ഇതെന്ത് മീനാ?
ചൂത.
ചൂരയാണോ പുഴമീനാണോ?
ചൂത ചൂത ഇതാ.
ചൂര തന്നെയാണോ? അന്നേരേ പുഴമീനാണെങ്കിൽ ഞാൻ കഴിക്കൂല കേട്ടോ. അന്നേരം പുഴമീനല്ലാന്ന് എനിക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ദൈ മീന്.
കഷ്ണം മീൻ മുറിച്ചു കൊണ്ടുവന്ന എനിക്കൊരു ഡൗട്ട്. അന്നേരം ആ വീഡിയോ എടുത്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഈ മീനാണ് ഞാൻ വാങ്ങിച്ചത്. ഇത്രയും നല്ല കെട്ടിയോൻ എവിടെയെങ്കിലും കിട്ടുമോ? ഭാര്യയൊക്കെ ഇങ്ങനെ കൊണ്ട് കാണിച്ചു തരുന്ന കെട്ടിയോനെ. എന്താ പോന്ന കെട്ടിയോന്? കെട്ടിയോ വീഡിയോയിലും അല്ലാന്നുള്ളൂ.
ഇതാ കപ്പ.
ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യൽ ചൂതമീനും കപ്പയാണ് കേട്ടോ. അന്നേരം മുറിക്കൽ പണി നമുക്കില്ല. ഇനി ഇതിന് ചെറുതാക്കണ്ടല്ലോ നീ.
അത് ചെറുതാക്കണോ? അത് വലുതാ.
ചെറുതാക്കണോ? പടച്ചോനെ, ഇനിയും ചെറുതാക്കണം പോലെ.
ആ വന്ന.
നോക്കതാ.
വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പറയണം ഇത് പുഴമീനായിരുന്നു.
ലേശം കൊടുത്തു. നേരം ഇതാണ്ട മീൻ. അന്നേരം ഇതിനൊന്നുകൂടെ ചെറുതാക്കണം, വലിപ്പമുണ്ട് കഷ്ണം.
മലയാളം പാടി ഉറക്കാൻ അത് നിന്നെ.
ഇതാണ്ടാ വലിപ്പമുണ്ട്. അപ്പൊ മീൻ ഒന്നുകൂടെ ചെറുതാക്കണം. അന്നേരം അത് നമുക്ക് ശ്യാമാട്ടൻ ചെറുതാക്കി തരുന്നതായിരിക്കും അല്ലേ ശ്യാമാട്ടാ? എൻ്റെ കയ്യിലൊക്കെ ചോരയായി.
ഗ്യാരണ്ടി.
ആട്ടാ പോകാ. നേരം കപ്പ നന്നാക്കട്ടാ. കപ്പ ഞുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുപ്പത്ത് വെക്കണം. നേരെ നമ്മളെ ശ്യാമാട്ടൻ നമുക്ക് മീൻ കുഞ്ഞു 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 പീസാക്കി തരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു പീസ് എന്ന് പറഞ്ഞാൽ ശ്യാമാട്ടൻ്റെ പീസ് ഒന്നൊന്നര പീസ്. ഇത് എന്ത് ശ്യാമാട്ട ഉപ്പേരിയാ? ഉപ്പേരിക്ക് മുറിച്ചതാ. കണ്ടോ എന്തൊരു കുഞ്ഞിതാ നോക്ക്. ഇതെന്തെന്നാണ്? കുറച്ചും കൂടി വലുതാക്കേ.
ഉപ്പേരിക്ക് മുറിച്ചോലെ മുറിച്ച് വെച്ചിന് ഒരാള്.
പറഞ്ഞോ.
നമ്മളെ കപ്പ അടുപ്പത്ത് വെക്കാണ് കേട്ടോ. കപ്പ തീയെല്ലാം പോയിട്ടുണ്ട്. തീയൊന്നും തീരെ, അയ്യോ, രാവിലെ കത്തിച്ചത് എല്ലാം കെട്ട് കേട്ടാ. അത് രണ്ടാമത് ഊതി കനലുണ്ടായിരുന്നു, അത് ഊതി കത്തിച്ച്. അത് ഈ കപ്പ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് മീൻകറീൻ്റെ പരിപാടികൾ ചെയ്യാം. നമ്മളിന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാട്ടോ നമ്മളെ മീൻ കറി വെക്കുന്നത്. പുളി മുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തികയൂല, കപ്പേൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയും കൂടെ തികയില്ല. അതുകൊണ്ട് നമുക്ക് പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാം. തേങ്ങ അരച്ച് വെച്ചാൽ ചൂത ആയതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് മീൻകറി വെക്കാം കേട്ടോ. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പാത്രം എടുത്തിട്ട് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, ഇത്രയും വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട് കേട്ടോ.
നിനക്ക്
അന്നേരം ഇതൊക്കെ കൂടെ ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ലെങ്തായി പോകും. അന്നേരം കുറച്ച് കുറച്ച് സ്റ്റക്കാക്കി സ്റ്റക്കാക്കിയാണ് കേട്ടോ എടുക്കണത് എല്ലാം. അല്ലാണ്ട് ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പം വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. എൻ്റെ വർത്താനവും വീഡിയോസും കൂടെ ഒത്തു നിൽക്കൂല.
അച്ഛാ.
അന്നേരം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കട്ടെ.
തന്നതൊക്കെ എടുത്ത് കളയട്ടെ. കൂറിനെ കളിന്.
ആ കൂറൻ ഓപ്പറേഷൻ ചെയ്യുന്ന കുഞ്ഞ കുഞ്ഞെന്താ ചെയ്യുന്നേ?
കൂറ.
കൂറൻ എന്നാ ചെയ്യുന്നേ?
കൂറനെ കൊല്ലുന്നു.
കൂറനെ കൊല്ലേ? കത്രിക എടുത്തിട്ടോ? തമ്പുരാനേ. ശ്യാമാട്ടം മീൻ മുറിച്ച് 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 ഒരു സൂത്രം കാണിച്ചു തരാട്ടോ നിങ്ങക്ക്. മീന്റെ മുള്ളിനെ അടക്കം മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്നു. ഇതാ മുള്ള് വേറെ. നീ മീൻ തിന്നാണെങ്കില്ല മുള്ളുണ്ടാവില്ല കേട്ടാ.
ഇതാ.
മുള്ളിനെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് ഇനി മീൻ ഇങ്ങനെ പെറുക്കി തിന്നാ മതി, മുള്ള് നമുക്ക് കൂട്ടണ്ട, അങ്ങനെ ആക്കി വെച്ചിട്ടാ. ഇതുപോലെ മീൻ മുറിക്കാൻ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
നിന്റെ അച്ഛനെ.
ഇതുപോലെ മീൻ മുറിക്കാൻ പഠിപ്പിച്ചിരുന്നു. നല്ല സൂപ്പർ മീൻ മുറിക്കലടാ. ബീഫ് മുറിച്ചാലുണ്ട്.
സത്യം.
കുഞ്ഞുമണി ഹലോ ഗൈസ് പറ പറ പാരിയടി. എല്ലാവർക്കും എന്താ വിശേഷം ചോദിക്ക്.
മീൻ കഴിഞ്ഞിട്ടോ.
തേങ്ങ വെള്ളം തരോ?
ആ തേങ്ങ വെള്ളം തരൂ. പിന്നെ എന്താ വേണ്ടേ?
നല്ല വലിയ തേങ്ങ.
അമ്മിക്ക് എനിക്കിപ്പോ അമ്മിക്ക് തരുന്നുണ്ട്.
മീൻ മുറിച്ചിറങ്ങി.
അങ്ങനെ മീൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എന്നാ ഇപ്പൊ കവറും കൂടി കൊണ്ടേക്കോന്നാ. വിട്ടോ മീൻകാരൻ. എന്നാൽ ഇനി ഇതിനെ കഴുകി വൃത്തിയാക്കണം. അതിന് നമ്മൾ ഈ മീൻ കഴുകുമ്പോൾ നമ്മൾ ലേശം വിനാഗിരി ഒഴിച്ച് കഴുകണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിനൊരു കയ്പരസം ഉണ്ടാവും. അന്നേരം
വിനാഗിരി
നമ്മൾ ലേശം വിനാഗിരി ഒഴിച്ചിട്ടാണ് ഈ മീൻ കഴുകുന്നത് കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുള്ളൂ. ആ ചായ വേണോ?
എനിക്ക് വേണം.
ഒന്ന് കുടിച്ചോ. എന്നിട്ട് ഞാൻ പോയിട്ട് ഇതിനൊന്ന് കഴുകിയിട്ട് എന്നിട്ട് ബാക്കി വന്നിട്ട് മുറിക്കാം.
നല്ല കുട്ടി.
മീന.
അന്നേരം ഞാൻ ഈ മീനൊക്കെ വന്നിട്ട് കഴുകിയെടുക്കട്ടെ ട്ടാ.
ഇതാ ഒരു വലിയ കഷ്ണം.
അതച്ഛൻ കണ്ടിട്ടില്ല. കത്തിയെടുത്തിട്ട് വാ, കത്തിയെടുത്തിട്ട് വാ. ഇതാ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവര് ഇതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ അക്വേറിയത്തിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് ഞാൻ ഇതിന് മുന്നേ ഞാൻ എടുത്തിന്.
എന്റെ തലകല്ലാണ്.
നാട്ടെ അച്ഛൻ അതൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ട് ഇപ്പൊ കേക്ക്.
അച്ഛനല്ല കൊടുക്കട്ടെ, അച്ഛനല്ല.
അല്ല, അത് നമ്മൾ അക്വേറിയത്തിന്റെ അല്ല മീനിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു കാണിച്ചു തന്നത്. അന്നേരം ഒരു വോയിസ് ഇടാണ്ട് വർത്താനം പറയാണ്ട് എടുത്ത് വെച്ചത് മതിയായി. കുഞ്ഞൊന്നു കൈയിട്ട് വെള്ളത്തിൽ കളിക്കുന്നേ. ഞാൻ പറഞ്ഞു അവളോട് ഞാൻ മുറിക്കാന്ന്. ഷാട്ട അച്ഛൻ തന്നെ മുറിച്ചാ മതി എന്നിട്ട് കൊണ്ടുപോയതോള്. നമ്മൾ മീനൊക്കെ നല്ല കഴുകി നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ലേശം എടുത്തിട്ട് വറക്കണം, ബാക്കി നമുക്ക് കറി വെക്കാം കേട്ടോ.
പൊരിക്കാം.
പൊരിക്കണം വറക്കണം എന്നൊക്കെ പറയും. ഞാൻ അതിൽ ഓടുന്നുണ്ട് ചക്കര, ഒന്ന് പോയി നോക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുക്കണം. അതായത് നമുക്ക് തേങ്ങാപ്പാലും പിഴിയണം. തേങ്ങ ചതക്കലും ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സിങ് എടുക്കാന്ന് വിചാരിച്ചു. അയ്യോ, തേങ്ങ വെള്ളം ഫുള്ളും പോയി. തേങ്ങ വെള്ളം ചക്കരക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തേങ്ങ വെള്ളം മറിഞ്ഞു പോയി. ഒറ്റയടിക്ക് തേങ്ങ പൊട്ടി. അതെന്തുണ്ടായ ചില സമയം തേങ്ങ പൊട്ടിച്ച് ഇങ്ങനെ കിട്ടൂല കേട്ടോ. എൻ്റെ മാത്രം പ്രശ്നമാണെന്നറിയില്ല. തേങ്ങ പൊട്ടിച്ചാൽ എനിക്ക് ചപ്പറ പറപറയായിട്ട് പോകും. ചപ്പറ പറപറ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു ഷേപ്പ് ഉണ്ടാവില്ല. അതൊക്കെ ഇന്ന് നല്ല ഷേപ്പ് ഉണ്ട് കേട്ടോ തേങ്ങ. ചില സമയം ഇങ്ങനെ ആയിരിക്കും.
നല്ല മധുരമുള്ള
ഇന്ന് എൻ്റെ സമയം നല്ലതാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അല്ലേ കുഞ്ഞാ?
നല്ല മധുരമുള്ള തേങ്ങവെള്ളം അമ്മ കളഞ്ഞു.
ഞാൻ കുഞ്ഞാണോ കുഞ്ഞു?
നല്ല മധുരമുള്ള തേങ്ങ വെള്ളം അമ്മ കളഞ്ഞു. അര കൊടംപുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ഞാനിനി തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ.
നല്ല വൃത്തിയുള്ള തേങ്ങ.
നമ്മളെ ചാനൽ കാണുന്നവരെ നമ്മളെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണട്ടാ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ റിപ്പീറ്റേഷൻ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണുള്ള വീഡിയോസാണ് ഇഷ്ടം എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മളെ ഈ മഞ്ചാടി മരം പൊട്ടി വീണിട്ട് കഴിഞ്ഞ മഴയത്ത് പൊട്ടി വീണതാട്ടോ. ഈ മഞ്ചാടി മരം നല്ല ശബ്ദത്തിലൊരു ദിവസം വീണ് വെച്ചേട്ടെ. അന്നേരം ഇതെല്ലാം കൂടി പോയിട്ട് നമുക്ക് ആ പാടി ഒരു മാവേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ആ പാടെ നമുക്ക് കിട്ടുന്ന മാങ്ങ ഈ മരത്തുമെന്നാണ്. അതിൻ്റെ മുകളിൽ പോയിട്ട് അത് തങ്ങി നിൽക്കുന്നത്. അന്നേരം ശ്യാമേട്ടൻ അതിനെ ഒന്ന് കൊത്തിയെടുക്കാമെന്ന് വിചാരിച്ച് കയറാൻ പോകുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് റിസ്ക്കാണ് അത് കൊത്തിയെടുക്കൽ. കാരണം അതിൻ്റെ മുകളിലെല്ലാം നല്ലോണം കുടുങ്ങിയിട്ടുണ്ട്. നല്ലോണം കുടുങ്ങിനി പറഞ്ഞാൽ നല്ലോണം കുടുങ്ങിനി. കാരണം അന്ന് മഴയത്തിൻ്റെ മുകളിൽ കയറൽ സീനായതുകൊണ്ട് കയറിയിട്ടില്ല കേട്ടോ. തേങ്ങാപ്പാലൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാൽ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ലേശം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ കറിക്ക് വേണ്ടിയിട്ട് മീൻ വറുത്തതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് ചതച്ച് വെച്ചതാണ്. അന്നേരം കുറച്ച് മീൻ വറുത്തതിനേക്ക് ഇടുന്നുണ്ട്. കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ലേശം ഉപ്പും കൂടെ ഇട്ടൊന്ന് ഇതാദ്യം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് ലേശം ഉപ്പ്. ചിക്കൻ മസാല മീൻ പൊരിക്കുന്നല്ലോ.
അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്നോട് ആരാ പറഞ്ഞേ?
അപ്പൊ കിഴങ്ങ് പൊരിക്കുന്നതിൽ ചിക്കൻ മസാല ഇടുമല്ലോ.
കിഴങ്ങ് പൊരിക്കുന്നതിലിടുവോ? ഇതിൽ ചിക്കൻ മസാല ഇടുവോ? എനിക്കറിയില്ല. മീൻ പൊരിക്കുന്നതിൽ ചിക്കൻ മസാല ഇടാൻ ചക്കര പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഞാൻ ഉപ്പിടാത്ത എന്താ അറിയോ, പിന്നെ മീൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എത്ര എടുക്കുന്നത് നോക്കിയിട്ട് ഉപ്പിടല്ലെങ്കിൽ എനിക്ക് ശരിയാവൂല കേട്ടോ.
അല്ല, ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് ചക്കര പറയുന്നത്. എനിക്കറിയില്ല. ആരെങ്കിലും ചക്കര പറഞ്ഞ പോലെ മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ചക്കുവിൻ്റെ റെസിപ്പി ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അത് കുറച്ചേ വറുക്കുന്നുള്ളൂ. വറുത്ത് കഴിഞ്ഞിട്ട് ഒറ്റ നേരത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ.
19.
എൻ്റെ മക്കൾ ഒറ്റ അടിക്ക് തീർക്കും. എന്നാൽ ശ്യാമേട്ടൻ പറഞ്ഞു നീ വറുക്കണ്ട, ഫുള്ളായിട്ട് ഞാൻ കറി വെച്ചാളി ഇന്ന്. എനിക്കൊരു സമാധാനക്കേട്, ലേശെങ്കിലും ഒന്ന് വറുക്കാലോ എന്ന് വിചാരിച്ചു. എന്നാൽ ഇതാ വറുക്കാൻ എടുക്കുന്നുള്ളൂ. അന്നേരം ഉപ്പ് എടുക്കട്ടെ കേട്ടോ. അന്നേരം ഇതിൽ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉപ്പിട്ട്.
ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. കഷ്ണം മീനായതുകൊണ്ട് തന്നെ വേഗം പിടിച്ചു കിട്ടും. അന്നേരം ഇതൊന്ന് മിക്സ് ചെയ്തൊക്കെ. എനിക്ക് ഈ മീനിടാണ്ട് മസാലയിലേക്ക് ഉപ്പിടുമ്പോൾ എനിക്ക് കറക്റ്റ് ചിലപ്പോൾ അളവ് കിട്ടൂല. അത് ഇതാകുമ്പോൾ എനിക്ക് കറക്റ്റ്, എനിക്ക് കൈയളവാണ് കേട്ടോ എല്ലാത്തിലും വരുള്ളൂ, അല്ലാണ്ട് വരൂല. കൈയളവ് എനിക്ക് വരുള്ളൂ, അല്ലാണ്ട് സ്പൂണിലെല്ലാം ഇങ്ങനെ ഇട്ടാൽ എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ലേശം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം.
പക്ഷെ അത് കറക്റ്റ് ആയിരിക്കും.
കരിവേപ്പിലയും കൂടെ ലേശം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കരിവേപ്പില പറിക്കണം, നമ്മളെ ചെടിയും ഒന്ന് പറിച്ചോണ്ടിരണം. അന്നേരം ഇത് ഇവിടെ ഒന്ന് ഇരിക്കട്ടെ, എൻ്റെ കരിവേപ്പില ഇടാം നമുക്ക്. ഇത് വളയ്ക്കാൻ കഴിയില്ല. ഇത് ഞാൻ വളച്ച് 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 ഇതിന്റെ ചോട്ടിൽ മണ്ണില്ലാണ്ട് വന്നു. ഫുള്ള് അങ്ങ് മണ്ടയില, അത് എത്തൂല.
ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
അത് ചെറുത്താ എത്തൂല. അതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത് പറിക്കാം. ഇതിങ്ങനെ മണ്ടേലെത്തി.
എന്നാ ഇതും കൂടി അങ്ങ് എടുത്തു.
മതി മതി, ഇത് മതി. നമ്മളെ ശ്യാമേട്ടനതാ മരത്തിന്റെ മണ്ടേലുണ്ട് കേട്ടോ. കാണാൻ പറ്റൂല, ശ്യാമേട്ടനെ കാണൂല. ഞായറാഴ്ച ഒരു ദിവസം വീട്ടിലിരുന്നാൽ ഇതാണ് ആണുങ്ങളെ പരിപാടി.
നിക്ക്, ഞാൻ
ഇത് എന്നോട് വരാ വീട്ടിലിരുത്താ സ്വൈര്യം കൊടുക്കൂല, പണിയെടുപ്പിക്കാണ്.
നിക്ക്, ആടെ.
ആരാടി ഇരിക്കുന്നുണ്ട്, സൂം ചെയ്യണ്ട, അച്ഛൻ ചീത്ത പറഞ്ഞാലോ. നേരെ ആപ്പാടെ ഞായറാഴ്ച വീട്ടിലിരിക്കും. ആ ദിവസം ഇങ്ങനത്തെ ഓരോരോ പണികളുണ്ടാവട്ടെ. ഇന്നിപ്പോ ഇന്നത്തെ ദിവസം ഇങ്ങനെയായി. നേരെ കരിവേപ്പില ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അത് മിക്സ് ചെയ്യും. പിന്നെ മിക്സ് ചെയ്യുന്ന എനിക്ക് കയ്യിലാക്കാൻ കഴിയില്ല. അതിന് കപ്പ വന്നിട്ടുണ്ട്, കപ്പ ഊറ്റട്ടാ. ഊറ്റി വെച്ചു. കപ്പ വെന്ത് ഊറ്റിട്ടാ. നേരെ ഇപ്പൊ ഇതാ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് തക്കാളി ഉള്ളി കരിവേപ്പിലയും കൂടെ ദാ വാട്ടുന്നുണ്ട് കേട്ടോ. തക്കാളി ഉള്ളിയും കരിവേപ്പിലയും കൂടെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. എന്നിട്ടാണ് ഇനി ബാക്കി പരിപാടി. പിന്നെ ഇവിടെ വെയിലായപ്പോൾ ഭയങ്കര ചൂടായിട്ടാ. ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഷീറ്റിന്റെ ചൂടും അടുപ്പിന്റെ ചൂടും കൂടി ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. തക്കാളി വഴറ്റിയപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഞാൻ ആദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കലാണ് സാധാരണ. അന്നേരം ചില സമയോ പുകഞ്ഞിട്ട് എനിക്ക് വർത്താനം പറയാൻ പറ്റണില്ല, ശ്വാസം മുട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ, നല്ല സുഖമുള്ള പുകയാണ്, നല്ല ചൂടും ഉണ്ട് കേട്ടോ. അവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെയിലായി കഴിഞ്ഞാൽ. രാവിലെയാണ് ഇതിങ്ങനത്തെ പണികളൊക്കെ വേഗം ചെയ്ത് വെക്കുക അടുപ്പിൻ്റെ അവിടുത്തെ. കാരണം എന്താ വെച്ചാൽ വെയിലിന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പിൻ്റെ അവിടെ നിൽക്കാനേ പറ്റില്ല. പിന്നെ ശ്യാമാട്ടെ ടൗണിൽ പോയിട്ട് വരാൻ കുറേ നേരമായി. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത്ര ലേറ്റായി പോയത് കേട്ടോ. രാവിലെ കറി വെച്ചിട്ടില്ല, ചോറ് വെച്ച് ഇപ്പൊ 12 മണിയായിട്ടാ ഏകദേശം.
ഉച്ചയായി.
രാവിലെ കറി വെച്ചു, ഉപ്മാവ് ഉണ്ടാക്കിയിട്ട്, അല്ല കറി വെച്ചിട്ടില്ല, ഉപ്മാവ് ഉണ്ടാക്കി ചോറിന്. ഉപ്മാവ് ചോറിന് ഉപ്മാവ് ഉണ്ടാക്കി. എന്തൊക്കെയാ ഞാൻ പറയുന്നത്? ഇന്ന് ചോറ് മാത്രം വെച്ചു, കടി ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് എന്തൊക്കെ പിച്ച പോയി പറയും പോലെ പുകഞ്ഞിട്ടൊന്നും തിരിയുന്നില്ല. നേരെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വിളിക്കണ്ട് നോക്ക്. ഓ അതിൻ്റെ ഇടയിൽ കൂടെ ശ്യാമാട്ടം വിളിച്ച്, ശ്യാമാട്ടം മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അതെല്ലാം കൂടെ താഴേക്ക് തൂങ്ങിന്. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അന്നേരം ശ്യാമാട്ടം മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അന്നേരം അത് നോക്കാൻ വേണ്ടി വിളിച്ചതാ. അന്നേരം അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് തന്നെ എടുക്കേണ്ടതുകൊണ്ടാണ് 2-3 കഷ്ണം പുളി കൂടുതൽ ഇടുന്നത്. ഞാൻ കറി ആയി കഴിയുമ്പോൾ പുളി പാകത്തിനായി കഴിഞ്ഞാൽ പുളി ഇങ്ങ് എടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കഷ്ണത്തിൽ പുളി പിടിച്ചിട്ടാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് കുടംപുളിയല്ലേ, അന്നേരം ഇന്ന് വെച്ച നാളൊക്കെ കൂട്ടാനാണ് സുഖം ഉണ്ടാവുക. അന്നേരം ഞാനിത് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ 2-3-4 കഷ്ണം കൂടുതലിട്ടേനി. ചെറിയ പുളിയാണ് ഇത്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കുടംപുളിയാണ്. അന്നേരം ഇനി വെള്ളം എടുക്കട്ടെ കേട്ടോ അതിൽ കൊഴിക്കാൻ. നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം കൂടെ തന്നെ ഒറ്റയടിക്ക് എടുത്താണ്. ഒന്നാം പാൽ മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ. കയ്യിലേക്ക് പോവോ. അന്നേരം ഈ തേങ്ങാപ്പാലിലാണ് നമ്മളെ മീൻകറി ഇന്ന് വേഗം പോകും. അന്നേരം ഉപ്പും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കട്ടെ. വിറകിടുന്ന ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. ഇതൊന്ന് കൂട്ടി വെച്ചിട്ട് പോയി നോക്കട്ടെ, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ കാവുന്നൊന്നും അറിയില്ല. ഒരു സമാധാനം ഉണ്ടാവില്ല ഇങ്ങനത്തെ പണിയെടുക്കുമ്പോൾ. അന്നേരം ഇതൊന്ന് തിളക്കട്ടെ. തീ ഇവിടെ കത്തിച്ച് വെച്ചിട്ട് ശ്യാമാട്ടനൊന്ന് പോയി നോക്കട്ടെ, ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല എന്തെല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി താഴേക്ക് വന്നു കേട്ടോ. ഒരെണ്ണം ഇങ്ങനെയും പോയി, ഒരെണ്ണം താഴേക്കും പോയി. ഇതെന്താ കരയുന്നേ? നമ്മളെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പുകഞ്ഞിട്ടാണ് കേട്ടോ വർത്താനം പറയുന്നതിൽ കുറച്ചൊരു വ്യത്യാസം വരുന്നത്, പുകഞ്ഞിട്ടാണ്, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. നല്ല പുകയുണ്ടായിരുന്നു. ഞാൻ ചിരട്ട ഇട്ടിട്ടുണ്ടായി അടുപ്പിൽ, അതുകൊണ്ടാണ് ശ്യാമേട്ടൻ രാവിലെ ഒന്നും തിന്നിട്ടില്ല. അന്നേരം കറി വേഗം ആകട്ടെ തിളക്കട്ടെ എന്ന് വിചാരിച്ച് ചിരട്ട ഇട്ട് കൊടുത്തു. അന്നേരം നോക്കുമ്പോൾ അപാര പുക കേട്ടോ. അന്നേരം എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും മീൻ കറി വെക്കുന്നതെന്ന് എനിക്കറിയില്ല. അന്നേരം ഞാൻ വെക്കുന്ന രീതി ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെക്കല്ലോ കേട്ടോ. എന്നും പുളിമുളക് ഇടലാ. അന്നേരം വെയിലിന് ചൂടൊക്കെയല്ലേ, അന്നേരം എന്നും പുളിമുളക് ഇട്ടാൽ ചിലപ്പോൾ വയറിന് പണിയുണ്ട്. അയ്യോ പുക പൊന്നു. നമ്മളെ കറിയൊക്കെ നല്ല നന്നായി തിളച്ച് നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മളെ തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് ഒന്നാം പാലാണ് കേട്ടോ. അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി. നേരെ കറി ഇതാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
എന്താ എണ്ണ അങ്ങനെ വരുന്നത്?
എണ്ണ തെളി, നമ്മൾ എണ്ണ വാട്ടിയല്ലേ, അന്നേരം കറി റെഡിയാകുമ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും.
അത് പോവൂല.
ഇതിപ്പോൾ കപ്പയ്ക്കുള്ള ചാറുണ്ട്, ചോറിനുള്ള ചാറുണ്ട്, മൊത്തത്തിൽ ചാറ് കറിയാണ് കേട്ടോ. അന്നേരം മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാനിനി വാങ്ങി വെക്കട്ടെ. എൻ്റെ അമ്മേ, ഇവിടെ തന്നെ വെക്കാം. അന്നേരം നമ്മളാ കപ്പയ്ക്കും കൂടെ ഒന്ന് വറവിടട്ടെ.
കപ്പക്ക് വറവിടാൻ സാധാ ഇതെന്താ എണ്ണ വീഴത്ത് കട്ടൊടിച്ചിനാ. ഇതെന്താ ഇനുമ്മ പരിപാടി?
വെള്ളത്തിൽ നോക്കി
ഇങ്ങനെ കളർ ഉണ്ടാക്കുക? ഇങ്ങനെ ആരാ കളർ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് നിന്നെ? പൊന്നുവാ? നല്ല പരിപാടി. അപ്പൊ വറവിടാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ച് പച്ചമുളകും ചെറിയ കഷ്ണം ഉള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കരിയേപ്പിലയും കൂടെ ഇടണം. ഞാൻ കരിയേപ്പില കിട്ടുമോ നോക്കട്ടെ. നേരത്തെ പോയിട്ട് രണ്ടല്ലേ കിട്ടിയിട്ടുള്ളൂ, ഇനി കിട്ടുമോ നോക്കട്ടെ കേട്ടോ. അന്നേരം നമുക്ക് ഒരു തണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു തണ്ട്. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അന്നേരം ഇനി ഇത് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പയില വേവിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. മീൻ വറക്കാൻ പൊന്നുസാ മീനൊന്നും എടുത്തിട്ട് പപ്പ പോയിട്ട്. അന്നേരം മീൻ വറക്കാനുള്ളതും കൂടെ അടുപ്പത്തേക്ക് അങ്ങ് വെച്ച് പോയിട്ട് കപ്പ ഉടയ്ക്കാം. അന്നേരം തന്നെ റെഡിയാവുള്ളൂ. അന്നേരം താവട്ടെ. അന്നേരം കപ്പേനെ നമുക്ക് അകത്ത് കൊണ്ടാക്കാം. വാ. ഈ മീൻ മൂടി ഉണ്ടോ അവിടെ? എടുത്ത പൊന്നു കപ്പയൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കണം. ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ചായ കുടി എല്ലാവർക്കും ലഘുവായിട്ടല്ലേ വേണ്ടേ, ഞങ്ങൾക്ക് കാര്യമായിട്ട് വേണം കേട്ടോ. ശീലിച്ച് പോയി, മാറ്റാൻ പറ്റൂല. ഇത്രയും വിറക് കിട്ടിയിട്ട് നമുക്ക് ആ മഞ്ചാടി മരത്തിൻ്റെ മുകളിൽ നിന്ന് തടി മാത്രമേ ഉള്ളൂ പച്ച. ചെറിയ വിറകെല്ലാം ഉണങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഒരു കഷ്ണം അവിടെ വെട്ടുന്നുണ്ട്. അന്നേരം അത്യാവശ്യം ഇത് പൊളിച്ചാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് പോകാനുള്ള വിറക് ഇങ്ങനെ പോകും. എൻ്റെ അമ്മേ, നമ്മളെ മീനിതാ ഞാൻ ഒരു വശം മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വറക്കാനുണ്ട്, ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇവിടെ മൂന്നാൾക്കാർ കേരംസ് കളിക്കാണ് കേട്ടോ അച്ഛൻ്റെ ഫോണിൽ. ഇതിൻ്റെ ഇടയിൽ ഒരു 10 പ്രാവശ്യം കുഞ്ഞാപ്പുക്കുട്ടി അടി ഉണ്ടാക്കിയിട്ട് വരും കേട്ടോ. ചക്കൂരോടാണ് അടി ഉണ്ടാക്കുക മെയിനായിട്ടാ. ഇതെല്ലാം ഉണങ്ങിയതാണല്ലോ ഷാ, ഉണങ്ങിയതാണ് മാറ്റി വെക്കലാ. നമ്മളെ മീനൊക്കെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മീനെ വറുത്തിട്ടുള്ളൂ കേട്ടോ. അത് വിറകെല്ലാം കൊണ്ടിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ചോറ് ഞാൻ പോവാണ് കേട്ടോ. അതിനി ചോറങ്ങ് തിന്നട്ടെ. അപ്പൊ സമയം ഏകദേശം 1:30 2 മണി ആയി തോന്നുന്നുണ്ട്. ഇപ്പൊ ചോറ് തിന്നിട്ടുള്ളൂ. ഇനിയിപ്പോ ബാക്കി പരിപാടി എല്ലാവർക്കും നല്ല വിശന്ന് പൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോറ് തിന്നിട്ട് ഓടി വരാം.
ചേച്ചി ചേച്ചീന്റെ എല്ലാം നാരങ്ങ മീനാ.
ഒരു സൂത്രം കാണിച്ചു കേട്ടാ. ഇവിടെ ഒരാള് മീൻ്റെ മസാല മാത്രം അടിച്ച് തിന്നുന്നുണ്ടോ? ഇതിനകത്തുള്ള ഈ മസാല അല്ലേ ഇതുണ്ടോ, കൈയിട്ട് മാന്തുന്നുണ്ടോ? ഇവിടെ ഈ മസാല ഇട്ട് മീൻ പൊരിച്ച് കഴിഞ്ഞാൽ ഈ മസാല ചീഞ്ചട്ടി നമ്മൾ വരണ്ടിയിടുന്ന മസാല തിന്നുന്ന ആൾക്കാരാണ് ഇത് രണ്ടെണ്ണം. ഈ മസാല മാത്രം അടിച്ചോളും.
രണ്ടെണ്ണമല്ല.
അന്നേരം ഉച്ചവരെയുള്ള എല്ലാ കലാപരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ വെള്ളം മുക്കാൻ പോയിട്ടാ, കുളിക്കണം.
ചേച്ചിനെ കാണില്ലല്ലോ അടുത്ത്.
എല്ലാവരും കുളിച്ചിട്ടില്ല, അന്നേരം എല്ലാവർക്കും കുളിക്കണം.
ചേച്ചിയാണോ?
4 മണിക്ക് ലൈവ് ഇടണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും കുഞ്ഞാച്ചു
ചാച്ചാ
ബൈ ബൈ പറയ്, ബൈ ബൈ പറയേ.
എന്നത്തിന്റെ പോട്ട്.
ആ, അവളെ അച്ഛന്റെ ഫോണിൽ വീഡിയോ എടുത്തത്. ബൈ ബൈ പറയേ, പറയില്ലേ? എല്ലാവർക്കും ബൈ.